ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയാമോ? നമുക്ക് പ്രശ്നം വരും, അല്ലെങ്കിൽ നമുക്ക് ക്യാൻസർ വരും, അല്ലെങ്കിൽ നമ്മൾക്ക് അൺഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നറിഞ്ഞാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതാണ് നമ്മുടെ സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമുക്ക് കുറയുന്ന ഡോപ്പമിൻ റിലീസ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വലിയ ക്യൂകൾ നമ്മൾ കാണാറുള്ളത്. ഏതിൻ്റെ മുമ്പിൽ? ബിവറേജിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഈ തട്ടുകടയുടെ മുമ്പിൽ. ഓക്കെ, പ്രത്യേകിച്ച് വൈകുന്നേര സമയം ഒരു നാല് മണി, അഞ്ച് മണി, ആറ് മണി സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ പറയണ്ട, ഇഷ്ടംപോലെ ആൾക്കാരാണ് എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുന്നത്. പക്ഷേ എത്ര പേര് ആലോചിക്കുന്നുണ്ട് ഈ എണ്ണപ്പലഹാരങ്ങൾക്ക് എന്തുമാത്രം എഫക്റ്റാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, നമ്മുടെ മൂഡ് സ്വിങ്സിൽ ഒക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളത്? വലിയ മാറ്റങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിട്ടിരിക്കുന്ന. എസ്പെഷ്യലി ഇപ്പം നമ്മൾ വെളിയിൽ നിന്നൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെയധികം എണ്ണയാണ്. ഈ എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴകിയ എണ്ണയാണ്, പലതും എഞ്ചിൻ ഓയിൽ പോലത്തെ സാധനങ്ങളാണ്. ഓക്കെ, കാരണം അത്രക്കിട്ട് ചൂടാക്കുകയാണ്. നമുക്ക് എന്തുറപ്പാണ് നല്ല സാധനമാണെന്നുള്ളത്? എണ്ണയ്ക്കാണെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന വിലയാണ്. അത്രയും വിലയിൽ ഇത്രയും വില കുറച്ച് കടികൾ കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളകത്ത് കഴിക്കുന്ന സാധനം വളരെയധികം മോശമാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ അക്രിലമൈഡ്സും അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് വളരെയധികം ടെമ്പറേച്ചറിലൊക്കെ കിടന്ന് ചൂടാകുന്ന എണ്ണയാണ്. തീർച്ചയായിട്ടും അതിനകത്ത് വളരെയധികം നെഗറ്റീവായിട്ട് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഒത്തിരി വേണമെങ്കിൽ കാർസിനോജൻസ് വരെ ഉണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. വളരെയധികം അത്ഭുതമാണ്. ഓക്കെ, ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കേരളം പോലുള്ള സംസ്ഥാനത്ത് സ്ഥിരമായി നമ്മൾ വണ്ടിയിലൊന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത്. ഓക്കെ, എന്തുമാത്രം ഡേഞ്ചറസ് ആണ് നമ്മൾ ആലോചിക്കും. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് മെറ്റബോളിക് ആയിട്ടുള്ള ഡിസീസുകൾ, ഹാർട്ടിന്, കരളിന്, കിഡ്നിക്ക്, വയറിന് ഒക്കെ ഇത്രയും പ്രശ്നം വരാൻ ഒരു പക്ഷേ ഇത് തന്നെയാണ് ഏറ്റവും വലിയ കാരണം. സി, നമുക്ക് മെയിനായിട്ട് ഇതിനെ ഇതിനകത്തോട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ടേസ്റ്റ് കൊണ്ടായിരിക്കാം. ഇതിനകത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ഫുൾനെസ് ഉണ്ട്, അത് കിട്ടാനായിരിക്കാം. ഇതിനകത്ത് വളരെയധികം കൊളസ്ട്രോൾ ഉണ്ട്, ഹൈ സോൾട്ട് ഉണ്ട്, സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, അതുപോലെ റീയൂസ്ഡ് ഓയിൽസ് ഉണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു തട്ടുകടയിൽ നിന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഇതുപോലെ കടി വൈകുന്നേരം കൊടുക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, ഓക്കെ, ഹോട്ടലുകളിലാണെങ്കിലും പല പാക്ഡ് ആയിട്ടുള്ള ഐറ്റംസിലാണെങ്കിലൊക്കെ ഇതൊക്കെയാണ് ഇൻവോൾവ് ആയിരിക്കുന്നത്. സി, ഒരു ദിവസം നമ്മളത് കഴിച്ചു എന്ന് വെച്ച് നമുക്ക് പ്രശ്നം വരത്തില്ല. നമ്മുടെ ലിവറും നമ്മുടെ ബോഡിയും ഒക്കെ അതിനെ ഡീടോക്സിഫൈ ചെയ്തെടുക്കും. പക്ഷേ ഇതൊരു ഫിൽറ്ററാണ് ലിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ, അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇത് ക്ലോഗ്ഡ് ആയി പോകും. ഓക്കെ, പൈപ്പിൽ ഈ ഒന്ന് അഴുക്ക് വന്ന് അടിഞ്ഞിരിക്കും പോലെ ഇതൊന്ന് ക്ലോഗ്ഡ് ആവും. അപ്പോൾ ഇതിനെ പരിഹാരമായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ള ഇതിനെ അവോയ്ഡ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ട്രാൻസ്ഫാറ്റ് പോലുള്ളൊരു കെമിക്കൽ നമ്മുടെ ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ അതൊരിക്കലും പോകത്തില്ല.
അപ്പോൾ ഒന്ന് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് കാണും, നമ്മുടെ ശരീരത്തിന് വെളിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലോക്ക്, ആ ഒരു അരിപ്പ നമുക്ക് മാറ്റി വെക്കാനേ പറ്റുള്ളൂ. നമുക്കൊരിക്കലും അതിനെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ പണ്ടെപ്പോഴോ കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാലം ചെല്ലുന്നോറും ആ ഒരു അരിപ്പ അടങ്ങിക്കൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്കിനി കഴിച്ചേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. വീട്ടിലൊന്ന് ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൊണ്ടുപോവുക. വേറെ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ട്രാറ്റജി തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. സ്റ്റീമിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കുക. ഓക്കെ, എണ്ണ പലഹാരം മാക്സിമം കുറയ്ക്കുക, അല്ലെങ്കിൽ എയർ ഡ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. എണ്ണയിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്ക് അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ ശരീരത്തിനകത്ത് ട്രാൻസ്ഫാറ്റായിട്ട് കയറിക്കഴിഞ്ഞാൽ അത് പിന്നെ പോകത്തില്ല ജീവിതകാലത്ത്. ഓക്കെ, നമ്മൾ നല്ല കാലത്ത് ചിലപ്പം വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഏജ് കൂടുന്നതിനനുസരിച്ച് വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാകുന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇച്ചിരി നമ്മൾ കടിയായിട്ട് കഴിക്കണം. ഓക്കെ, ഉഴുന്നുവട, പരിപ്പ് വട അതൊക്കെ വീട്ടിലുണ്ടാക്കുക. ഓക്കെ, നല്ല എണ്ണയിലുണ്ടാക്കി കഴിക്കുക. അതിനും കുറച്ചുകൂടെ ഹെൽത്തിയറാണ് നമുക്ക് എണ്ണയിലല്ലാത്ത സാധനങ്ങൾ, പലഹാരങ്ങൾ കഴിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കോൺ കഴിക്കാം, അല്ലേ? സ്വീറ്റ് കോൺ കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റീമിൽ വേവിച്ച എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാം, മോമോസ് കഴിക്കാം. ചിലർക്ക് ഇഡ്ഡലി കഴിക്കുന്നത് ഇഷ്ടമാണ്, നല്ല ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇനിയല്ല കുറച്ച് ക്രഞ്ചി ആയിട്ടുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോ നമുക്ക് കഴിക്കാം. വീട്ടിൽ പൊട്ടാറ്റോസ് അരിഞ്ഞ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ദാൽ കിട്ടുമല്ലോ അതുണ്ടാക്കാം, കടലയുണ്ട് അത് വെച്ചുണ്ടാക്കാം. പിന്നെ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്, ആ ഫ്രൂട്ട്സൊക്കെ നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞ് കഴിക്കാം. ഓക്കെ, ഇതിനകത്തോട്ട് ഈ കടിയിലോട്ടൊക്കെ വരുന്നത് വെച്ചാൽ നമ്മുടെ കൺവീനിയൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ്, അതുപോലെ തന്നെ അതിൻ്റെ അഫോർഡബിലിറ്റി, ഇതെല്ലാം വെച്ചിട്ടാണ്. പക്ഷേ ഓവർ ലോങ് ടേം നമ്മുടെ ശരീരത്തിനെ തന്നെയാണ് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന ഈ കാര്യങ്ങൾക്കായിട്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിനായിട്ട് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യം മനസ്സിൽ വയ്ക്കുക. നമ്മൾ സ്ട്രെസ്സ് വന്നു എന്ന് കരുതി അല്ലെങ്കിൽ നമ്മൾ ഹാബിറ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ആസ്പെക്റ്റ് കൊണ്ട് നമ്മളത് ചെയ്യുന്നത് കറക്റ്റ് ആകുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ സ്വയമേ നമ്മളിൽ ആ ഒരു മാറ്റം ഉണ്ടാക്കുക. നമുക്ക് നല്ലൊരു ഭാവി, നല്ലൊരു തലമുറ തലമുറ വാർത്തെടുക്കണം. സോ ഞാൻ Dr. Anand. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Have a nice day. Be healthy, be happy. Thank you.